മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഈ യൂട്യൂബിൽ എനിക്ക് ഞാൻ എനിക്ക് ഫോണ് ഇപ്പം വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അനിയൻ്റെ ഫോണൊക്കെ അവിടെ കിടക്കും. അവൻ്റെ പാസ്വേഡ്, ഫോണിൻ്റെ പാസ്വേഡ് എന്താണെന്ന് എനിക്കറിയാം. അതെനിക്കറിയില്ല. ഞാൻ ചോദിച്ചു എന്താണ് പാസ്വേഡ്? അപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു, അത് എളുപ്പമല്ലേടി, ഇതല്ലേ. അപ്പോൾ അത് ഒരു മാറ്റം ഇല്ലാത്തതുകൊണ്ട് അത് തന്നെയാണ്. അപ്പോൾ അവനവിടെയൊക്കെ ഇട്ടിട്ട് പോവും. ഞാൻ ചോദിക്കും, എടാ ഒന്ന് എടുത്തോട്ടെ. അപ്പോൾ അവൻ എന്നെ ഇങ്ങനെ നോക്കും. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ മനസ്സിലാക്കും എന്താണ് അതിൽ അർത്ഥമാക്കുന്നത്. എന്താ ഞാൻ നോക്കുന്നത് എന്തുവാണ്, അവൻ്റെ കുറേ ഫോട്ടോസൊക്കെ കാണുമല്ലോ, അതൊക്കെ നോക്കും. അതൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊള്ളാമെന്നുണ്ടെങ്കിൽ ആ അത് കൊള്ളാം. ഇഷ്ടം പോലെ ഫോട്ടോസ് കാണും. ഇതിന് മാത്രം ഫോട്ടോസ് എങ്ങനെ ഇതിനകത്തിൽ ഇരിക്കുന്നതെന്ന് ഞാൻ ചില സമയത്ത് ചിന്തിക്കും. പണ്ടത്തെ മുതലുള്ളത് കാണും. അങ്ങനെ കുറേ നേരമൊക്കെ ഫോട്ടോയൊക്കെ നോക്കും. അങ്ങനെയൊക്കെ നോക്കുമ്പോഴായിരിക്കും ഈ യൂട്യൂബിൽ എന്തെങ്കിലും ഒന്ന് കയറുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ നമുക്കറിയാം ആ യൂട്യൂബിൽ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫോണ് ഇങ്ങനെ നോക്കുന്ന സമയത്തൊക്കെ അപ്പോൾ ഇങ്ങനെ കാണും, ഇങ്ങനെ സംഭവിച്ച അങ്ങനെ നമ്മളെ നമ്മളതിൻ്റെ ഒരു ക്യാപ്ഷൻ കണ്ടിട്ട് നമ്മളത് അത് ഇപ്പോൾ എന്താണ് എന്തൊക്കെയോ അത്യാഹിതം സംഭവിച്ച രീതിയിലൊക്കെ എഴുതിയൊക്കെ വെക്കും. നമ്മളോർക്കും അയ്യോ അത് ആർക്ക് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ നിഷ്കളങ്കത കൊണ്ട് കയറി അതിനകത്ത് നോക്കും. പക്ഷേ അവർ പറയുന്നതുമായിട്ട് ഒരു ബന്ധവും കാണില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ ഇതാണ് ഇതിനകത്ത് നടക്കുന്നതല്ലേ. പക്ഷേ വ്യൂസൊക്കെ ഒരുപാടുണ്ട്. അതിവരുടെ കിഴിഞ്ഞ ബുദ്ധിയാണ്. ഏറ്റവും താഴേക്കിടയിലേക്ക് ചിന്തിക്കുന്ന വികൃതമായ മനസ്സിൻ്റെ ഉടമകളാണത് എന്നേ ഞാൻ പറയുള്ളൂ. അവർക്ക് നേരെ ചൊവ്വേ ഒന്നും ചെയ്യാനറിയില്ല. വളഞ്ഞ വഴിയിലൂടെ ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കുക, അതെന്നും അവരുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയുള്ള ചാനലുകളെ നമ്മൾ ആ വഴിക്കേ എത്തി നോക്കരുത്. എന്തിനാണ് നമ്മളെ കബളിപ്പിക്കുന്ന, അതായത് നമ്മളെ ചതിയിലാക്കുന്ന, നമ്മളോട് കള്ളം കാണിക്കുന്നവരാണ്. അവരുമായിട്ട് നമുക്കെന്താണൊരു ബന്ധം? ബന്ധമുണ്ടായാൽ നമുക്ക് തന്നെ നഷ്ടം. അപ്പം അന്ന് ഒറ്റ ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ അതേ പിന്നെ ഈ എഴുതി വെച്ചേക്കുന്നത് കണ്ടിട്ട് ഞാനൊന്നിലോട്ടും നോക്കാറില്ല. ഒരിക്കലേ നമുക്കൊരബദ്ധം പറ്റാവുള്ളൂ. പിന്നീട് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചോണം ആ അബദ്ധം നമുക്ക് വീണ്ടും ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ. അപ്പം വേറൊന്നുമല്ല പറഞ്ഞു വരുന്നത്, ഇന്നത്തെയൊക്കെ പത്രത്തിലുണ്ടായിരുന്ന വേണുഗോപാലിനെ കുറിച്ച്. അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ പത്രസമ്മേളനം നടത്തണോ, ഞാൻ ജീവനോടെ ഉണ്ട്, ഈ വർഷം രണ്ടാമത്തെ പ്രാവശ്യമാണ് എന്നെ കൊല്ലുന്നതെന്ന്. അദ്ദേഹം ആ ഭാര്യയും കൂട്ടി കാശ്മീരിലൊക്കെ കറങ്ങിയടിച്ച് നടന്നിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ എന്താണ്, എല്ലാവരും കൂടെ അദ്ദേഹത്തെ അങ്ങ് കൊന്നു കുഴിച്ചും മൂടി വെച്ചിരിക്കുക. അല്ല എന്ത് പറയാൻ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാ ഈ ചാനലെടുത്തിട്ട് യൂട്യൂബ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് പോയി കഴിയുമ്പോൾ ഇതുപോലുള്ള കുറേ പൊട്ടത്തരങ്ങൾ ഹെഡിങ്ങായിട്ട് ഞാൻ ഇതുങ്ങൾക്കൊന്നും ഒരു ജോലിയില്ല. എന്തുവാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ളതിൽ എല്ലാത്തിനും എല്ലാവരുടെയും ചാനലും കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. യൂട്യൂബ് നല്ല രീതിയിൽ പോട്ടെ. എന്തിനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള പേക്കൂത്തുകളൊക്കെ കാണിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തെ ഇതുപോലെ തന്നെ വേറെ ഓരോരുത്തരെയും ഇങ്ങനെ കൊന്നിട്ടുണ്ട്.
മിക്കവാറും ഇങ്ങനെ ന്യൂസിനകത്ത് വരും. എന്തിനാ പാവമുണ്ട്, അവർക്കൊരു ജീവിതമുണ്ട്. ഒറ്റ നിമിഷം കൊണ്ട് പറയണ അയാൾ മരിച്ചു എന്ന് പറയുമ്പം അയാളുടെ ചുറ്റുമുള്ള ആളുകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അയാളുടെ ഭാര്യ, മക്കൾ, കുടുംബം, ബന്ധുക്കൾ, കൂട്ടുകാർ, അവരൊക്കെ ഒരു നിമിഷം ഇല്ലാണ്ടാകുകയല്ലേ? ഇതെന്താണ്? ആ ഒരു ഇതിൽ എന്തെങ്കിലും ആർക്കെങ്കിലും സംഭവിച്ചു പോയാലോ? ഈ ഈ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നവരുടെ വീട്ടുകാരോ പ്രിയപ്പെട്ടവരോ ആരെങ്കിലും പെട്ടെന്നില്ലാണ്ടായാൽ ഇവരൊക്കെ ഇവർക്കൊക്കെ സഹിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് മാത്രം എല്ലാം ആകാം, മറ്റുള്ളവർക്കൊന്നും ആവരുതെന്ന്. അല്ല, നമുക്ക് മാത്രം, നമ്മുടെ ആളുകളെല്ലാം നമ്മുടെ ഒരു ആപത്തും ഇല്ല നമ്മുടെ കൂടെ കാണണം. മറ്റുള്ളവരുടെ ബന്ധുക്കളോ മറ്റുള്ളവരോ ഒക്കെ എന്ത് സംഭവിച്ചാലും നമുക്കൊരു പ്രശ്നമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരല്ലേ ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കുന്നത്, അല്ലേ? തീർച്ചയായിട്ടും അവർക്കൊറ്റ ലക്ഷ്യമുണ്ട്, എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം. അത് സമൂഹത്തിനെതിരായിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകളാണത്. പാവം, എനിക്കത് കണ്ടപ്പോൾ ഒന്നാമത് ഈ വേണുഗോപാലെന്ന് പറയുന്ന വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ മുഖം എപ്പോഴും കണ്ടിട്ടില്ലേ, ഒരു ഒരു പ്രസന്നതയോടുകൂടി ഇരിക്കുന്ന ഒരു മുഖമാണ്. ദേഷ്യം ഒരു ഭാവമല്ല അദ്ദേഹത്തിൻ്റെ മുഖത്തെപ്പോഴും. ഒരു ചെറിയ പുഞ്ചിരിയുമായിട്ട് ഒരു ഐശ്വര്യമുള്ളൊരു മുഖമാണ്. ഒരു പാവത്താനെ പോലെ ഇരിക്കുന്നൊരു മുഖം. യഥാർത്ഥത്തിൽ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ഫേസ് വെച്ചിട്ട് പറയുന്നു. ഒരു പാവത്താനെ പോലെ ഇരിക്കുന്ന ചെറിയ ചിരിയുമായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ്റെ നേർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വല്ല ആവശ്യമുണ്ടോ? ഒന്നാലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഞാൻ ഒരാൾ നാളത്തെ പത്രത്തിൽ എൻ്റെ ഫോട്ടോ കൊടുത്തിട്ട് എൻ്റെ കാര്യം ഞാൻ പറയാം, മരിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏ എൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു നോക്കി. അപ്പം നമ്മൾ ഫേമസ് ഒന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ ചത്താലും ഇല്ലെങ്കിലും നമുക്ക് അത് അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയാലും ആരും അറിയാൻ പോകുന്നില്ല. പക്ഷേ ഇതുപോലെ അറിയപ്പെടുന്ന ഒരു ഗായകനെക്കുറിച്ച് ചുമ്മാ അങ്ങോട്ട് എഴുതി വിടുക എന്ന് പറയുമ്പം അത് എന്താ പറയുക, അതും ഒരു ബുദ്ധി എന്നല്ല, എന്താ നികൃഷ്ടമായ ബുദ്ധി. എന്തും ആയിക്കൊള്ളട്ടെ, പാവം അദ്ദേഹം ഏതായാലും ഒരു കുഴപ്പമില്ലാതിരിക്കുന്നല്ലോ എന്ന് സമാധാനിക്കും. ശരിയല്ലേ?